P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി നടത്തിയ പരീക്ഷകളിലെ കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വരാനിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സാമൂഹിക പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക. സാമൂഹിക പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഇത് ശരിയാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. ഇത് ശരിയാണ്. പണ്ഡിറ്റ് കറുപ്പൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ചതാണ് അരയ സമാജം. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ രൂപീകരിച്ചതാണ്. ഇതും ശരിയാണ്. സമത്വ സമാജം രൂപീകരിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, അയ്യങ്കാളി ജനിച്ച ജില്ല ഏതാണ്? ഏത് ജില്ലയിലാണ് അയ്യങ്കാളി ജനിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി, തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലാണ് അയ്യങ്കാളി ജനിച്ചത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തെട്ട് ഇരുപത്തിയെട്ടിന് വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതുപോലെ അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകനാണ് V T Bhattathiripad. V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും എന്നത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രസിദ്ധമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമാണ് വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തൊന്നിനാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാമാണ്? താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവരാണ് ഡോക്ടർ പൽപ്പുവും അയ്യങ്കാളിയും. ഉത്തരം ഓപ്ഷൻ എ, ഡോക്ടർ പൽപ്പു, അയ്യങ്കാളി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഇവർ ജനിച്ചത്. അടുത്ത ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാരാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാണ് എ വി കുട്ടിമാളു അമ്മ. എ വി കുട്ടിമാളു അമ്മ. തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആനി മസ്ക്രീനും അക്കാമ്മ ചെറിയാനുമാണ്. അടുത്ത ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് കുമാരഗുരുവേ ഗുരുദേവനാണ്. കുമാരഗുരുദേവൻ. പൊയ്കയിൽ യോഹന്നാൻ എന്നറിയപ്പെടുന്നതും കുമാരഗുരുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇതിന്റെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ഇരവിപേരൂരാണ്. ഇരവിപേരൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. അടുത്ത ചോദ്യം, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാണ് കുറൂളി ചേകോൻ. കുറൂളി ചേകോൻ. ഇദ്ദേഹമാണ് കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ എ രണ്ട് മാത്രം. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. ഇത് ശരിയാണ്. കല്ലുമാല സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. കല്ലുമാല സഭ സമരം പെരിനാട് ലഹള എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നാക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് അദ്ദേഹം വാദിച്ചു. ഇതും ശരിയായ പ്രസ്താവനയാണ്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ചോദ്യം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ് ജനിച്ചത്. വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്.
അഭിനവ കേരളം എന്നതാണ് ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. കൊല്ലൂർ കൊല്ലൂരിൽ. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. കുഞ്ഞൻ പിള്ള. അയ്യപ്പൻ എന്നതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അയ്യപ്പൻ എന്നതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാന ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. നവമഞ്ചരി. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണ് പന്മന. പൻ സർവവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം, ആദിഭാഷ. ഇവയെല്ലാം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. അടുത്ത ചോദ്യം, അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? എന്നാണ് അയ്യങ്കാളി ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. വൈക്കം. വൈക്കം ഹീറോ എന്നും പെരിയോർ എന്നും അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി. ബാക്കി എല്ലാവരും കേരള നവോത്ഥാന നായകന്മാരാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എന്റെ ജീവിതകഥ എന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ആരാണ് വ്യക്തി? ഉത്തരം option C A K Gopalan. A K G എന്നറിയപ്പെടുന്ന എ കെ ഗോപാലൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിലാണ് ജനിച്ചത്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് എ കെ ജി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ജി ആണ്, എ കെ ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് എ കെ ജി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് എ കെ ജി. ലോകസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് എ കെ ജി. ലോകസഭയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് എ കെ ജി. എന്റെ ജീവിതകഥ എന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അടുത്ത ചോദ്യം, ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലൻ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിന്റെ കേരളത്തിലെ ശാഖ കോഴിക്കോട് ആരംഭിച്ചത് അയ്യത്താൻ ഗോപാലനാണ്. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം, സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ്. സുഗുണവർദ്ധിനി എന്ന സംഘടന സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം സുഗുണവർദ്ധിനി എന്ന സംഘടന സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ബാരിസ്റ്റർ ജി പി പിള്ള താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ബാരിസ്റ്റർ ജി പി പിള്ള താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ഉത്തരം ഓപ്ഷൻ ഡി മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട നേതാവാണ് ബാരിസ്റ്റർ ജി പി പിള്ള. തിരുവിതാംകൂറിലെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരേ ഒരു മലയാളിയാണ് barrister G P Pillai. Thiruvithamkoor Thiruvithamkoor തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് ബാരിസ്റ്റർ ജി പി പിള്ള. തിരുവിതാംകൂർ തിരുവിതോ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം. അടുത്ത ചോദ്യം, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഓപ്ഷൻ എ ശരിയാണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹം അറിയപ്പെടുന്നത് വയൽ വയലേരി വീട് എന്നാണ്. വയലേരി വീട്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്താണ് സംസ്കൃത വിദ്യാലയമായ തത്വപ്രകാശിക ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം അന്തരിച്ചത്. അതുകൊണ്ട് നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന പ്രസ്താവന അതുകൊണ്ട് തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥമാണ് നവമഞ്ചരി. നവമഞ്ചരി. ആദിഭാഷ, വേദാധികാര നിരൂപണം എന്നീ കൃതികൾ രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. അരുൾനൂൽ എന്ന കൃതി രചിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ജോഡി ഏതാണ്? ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. അഖിലത്തിരുട്ട് രചിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ. ദർശനമാല രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചതാണ് ജാതിക്കുമ്മി. അടുത്ത ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? വി ടി ഭട്ടതിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നത് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമാണ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആരാണ്? തിരുവിതാംകൂറിൽ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളിയാണ് അക്കാമ്മ ചെറിയാൻ. അക്കാമ്മ ചെറിയാൻ. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അറിയപ്പെടുന്നത് അയ്യാവഴി എന്നതാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അറിയപ്പെടുന്നത് അയ്യാവഴി എന്നാണ്. അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രചനയാണ് അരുൾനൂൽ. അരുൾനൂൽ. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. തെക്കേ ഇന്ത്യയിൽ അദ്ദേഹം അദ്ദേഹമാണ് ആദ്യമായിട്ട് കണ്ണാട കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്.
ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനിച്ച കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതാണ്? അദ്ദേഹത്തിൻ്റെ കൃതിയല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി, വേദാധികാര നിരൂപണം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. ദൈവദശകം, നവമഞ്ചരി, ദർശനമാല ഇവയെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അടുത്ത ചോദ്യം, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. നാണു ആശാൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആഗസ്റ്റ് ആഗസ്റ്റ് മാസം ഇരുപതാം തീയതി തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് വയൽവാരം വീട്. വയൽവാരം വീട്. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചത് വഹിച്ചിരുന്നത് ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് ടി കെ മാധവൻ. ഉത്തരം option A, T K Madhavan. ക്ഷേത്രപ്രവേശന പ്രക്ഷോഭത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. അദ്ദേഹം ഈഴവ സമാജം സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് ഈഴവ സമാജം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട I N C സമ്മേളനത്തിൽ ടി കെ മാധവൻ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന I Kakinada I N C സമ്മേളനത്തിൽ ഐത്തോച്ചാടനം പ്രമേ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചത് ടി കെ മാധവനാണ്. അടുത്ത ചോദ്യം, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയതാരാണ്? യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. V T Bhattathiripad. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. താഴെ തന്നിരിക്കുന്നത് കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചിട്ടുള്ളതാണ്.
ആരാണെന്ന് കണ്ടെത്തുക. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച് വാദിച്ചിട്ടുണ്ട്. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരി പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആരാണ് ഈ നവോത്ഥാന നായകൻ? ഉത്തരം ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി കല്ലുമാല സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. ഇത് ശരിയാണ്. അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു. അയിത്തത്തിനെതിരെ കിണറുകൾ കുഴിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഈ മൂന്ന് പ്രസ്താവന ഈ മൂന്ന് ജോഡികളും ശരിയായ ജോഡികളാണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്. അദ്ദേഹം കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് എന്നാണ്? വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. അടുത്ത ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് E M S Namboodiripad. E M S Namboodiripad. Kerala നവോത്ഥാനത്തിൽ നിന്നും പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.